നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ രാജാക്കാടിനടുത്ത് കള്ളിമാലി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന 2 ഏക്കർ സ്ഥലമാണ് കേട്ടോ. റിസോർട്ടിനും ഹോം സ്റ്റേക്കും എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ 2 ഏക്കർ സ്ഥലമാണ് കേട്ടോ. രാജാക്കാട് ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 4 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ കാണുന്ന ടാർ റോഡിന് ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. നമ്മുടെ സൈറ്റിൽ നിന്ന് കഴിഞ്ഞാലുള്ള പൊന്മുടി ഡാമിൻ്റെ വ്യൂ ആണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡിന് ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. നിരവധി ഹോം സ്റ്റേകളും അതുപോലെ തന്നെ റിസോർട്ടുകളൊക്കെയുള്ള ഒരു മേഖലയാണ് ഈ ഭാഗങ്ങൾ. അതുപോലെ തന്നെ നല്ല കോടമഞ്ഞും അതുപോലെ നല്ല തണുപ്പൊക്കെ ഉള്ളൊരു മേഖല കൂടിയാണ്. നല്ല റോഡ് ഫ്രണ്ടേജ് ഉള്ളൊരു സ്ഥലം കൂടിയാണിത് കേട്ടോ.
ഞാൻ നിൽക്കേണ്ട സമയത്ത് അവിടെ സ്ഥലം മേടിച്ചു കൂടി തെങ്ങുകാരനാണ്. അവൻ എന്നെ കാണുമ്പോൾ അറിയാം.
അതുപോലെ നിലവിൽ ഈ സ്ഥലത്തുള്ള പ്രധാന വരുമാന മാർഗം കുരുമുളകാണ്. കഴിഞ്ഞ വർഷം 50 തുലോം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ് കേട്ടോ. കുരുമുളക് കൃഷിക്കും അതുപോലെ തന്നെ ഏലകൃഷിക്കും ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ജാതിയും ഏലവും കുരുമുളകൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് 250-ഓളം ചുവട് ഏലമുണ്ട്. തൈച്ചെടിയാണ് കേട്ടോ. അതുപോലെ തണലിന് വേണ്ടി ഒത്തിരി പാഴ്മരങ്ങളും പ്ലാവുകളും മാവുകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണിത്. ടൂറിസം പർപ്പസിനും അതുപോലെ തന്നെ ഫാം ടൂറിസത്തിനൊക്കെ അനുയോജ്യമായ നല്ലൊരു പ്ലേസാണിത്. നിർമ്മാണ പ്രവർത്തനത്തിനൊക്കെ പെർമിറ്റ് കിട്ടുന്ന ഒരു മേഖല കൂടിയാണിവിടെ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് 2 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിൻ്റെ ഈ ഭാഗമെല്ലാം നമ്മുടെ സ്ഥലത്തുള്ളതാണ് കേട്ടോ. ഈ ഭാഗം നമുക്ക് കുറച്ച് പട്ടയമുള്ള ഭാഗമാണ്. റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് സ്ഥലമുള്ളത്.